U A E breaking ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ അപ്പാർട്ട്മെന്റുകളിൽ വെച്ച് നിയമവിരുദ്ധമായ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾ നടത്തിയ മൂന്ന് സ്ത്രീകളെ അറസ്റ്റ് ചെയ്തതോടെ യു എ ഇയിലുടനീളം പോലീസ് കർശനമായ മുന്നറിയിപ്പുകൾ നൽകി. വീടുകളിലും അപ്പാർട്ട്മെന്റുകളിലും ഒളിപ്പിച്ച് നടത്തുന്ന ഇത്തരം അനധികൃത ചികിത്സകൾ നിയമലംഘനമാണെന്നും വ്യക്തമാക്കി. ലൈസൻസോ യോഗ്യതയോ ഇല്ലാത്ത ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ഓഫറുകൾ കണ്ട് ആളുകൾ ഇതിന് പിന്നാലെ പോകുന്നതായും കണ്ടെത്തി. ഇത് ആളുകൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. എമിറേറ്റിലെ ആരോഗ്യ വകുപ്പിൽ നിന്നും ലൈസൻസ് നേടിയ ആളുകൾക്ക് മാത്രമേ സൗന്ദര്യവർദ്ധകവുമായ ചികിത്സകൾ നടത്താൻ അനുവാദമുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം പിടികൂടിയ സംഘത്തിന് ലൈസൻസും യോഗ്യതയും ഇല്ലാത്തതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളും വ്യക്തികളും വൃത്തിഹീനമായ ചുറ്റുപാടുകളിലാണ് ചികിത്സകൾ നടത്തുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ അണുവിമുക്തമാക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും ഉണ്ടാകില്ല. കൂടാതെ ഇത്തരം ആളുകൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിലവാരം കുറഞ്ഞതോ വ്യാജമോ ആകാനും സാധ്യതയുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ഈ കാര്യം കൂടുതൽ ശ്രദ്ധിക്കണമെന്നും അറിയിച്ചു. നിയമവിരുദ്ധമായി സൗന്ദര്യവർദ്ധക ചികിത്സകൾ നടത്തുന്നവർക്ക് യു എ ഇയിൽ കനത്ത ശിക്ഷയാണ് ലഭിക്കുക. നിർമ്മാണ, ഗാർഹിക മേഖല തൊഴിലാളികളുമായി ബന്ധപ്പെട്ട കേസുകൾ വേഗത്തിൽ അന്വേഷിച്ച് നടപടികൾ പൂർത്തിയാക്കാൻ പ്രത്യേക സമിതി പ്രഖ്യാപിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al നഹ്യാനാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. മധ്യവേനൽ അവധി കഴിഞ്ഞ് ഇന്ത്യൻ സ്കൂളുകൾ രണ്ടാം ടേമിലേക്ക് പഠനം തുടങ്ങാനിരിക്കെ നാട്ടിൽ നിന്നെത്തിയ കുട്ടികൾ പുതിയ അഡ്മിഷനായി നെട്ടോട്ടത്തിൽ. മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ രക്ഷിതാക്കളാണ് യു എ ഇയിലെ വിവിധ സ്കൂളുകൾ ദിവസേന കയറിയിറങ്ങുന്നത്. കുറച്ചുനാളെങ്കിലും മക്കളെ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് അധ്യയന വർഷത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഈ സാഹസത്തിന് മുതിരുന്നത്. മധ്യവേനൽ അവധിക്ക് ഭൂരിഭാഗം കുടുംബങ്ങളും നാട്ടിലേക്ക് പോയപ്പോൾ കുറഞ്ഞ നിരക്കിൽ താമസം ലഭ്യമായ സമയത്ത് കുടുംബത്തെ കൊണ്ടുവന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. ഓൺലൈനിൽ അപേക്ഷ നൽകി കാത്തിരിപ്പ് തുടരുകയാണ് ഇവർ. ഇതോടെ ബ്രേക്കിംഗ് ന്യൂസ് അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.